ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ബസ്സിലെ ആ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലെ? നമുക്ക് പെട്ടെന്ന് അത് നോക്കിയാൽ മനസ്സിലാവത്തില്ല. ഞാൻ തന്നെ ആ ഒരു വീഡിയോ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കിയതിന് ശേഷമാണ് സംഭവം എന്താന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായത്. അതായത് വേറൊന്നുമല്ല, ഒരു ബസ്സില് അത്യാവശ്യം തിരക്കൊന്നുമില്ലാത്തൊരു ബസ്സാണ്. പക്ഷെ ആ ഒരു ബസ്സിൽ C C T V camera ഉണ്ടായിരുന്നു കേട്ടോ. അതെന്തായാലും ഒരു നല്ല കാര്യമാണ് കേട്ടോ. കാരണം ഇതുപോലുള്ള ചില സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ C C T V camera ആയിരിക്കും അവിടെ എല്ലാത്തിനും ഒരു തെളിവായിട്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും മൂന്ന് സ്ത്രീകൾ ചേർന്നിട്ട് പ്രായമുള്ള ഒരു അമ്മയുടെ മാല പൊട്ടിക്കുന്ന അതിവിദഗ്ധമായിട്ടുള്ള ഒരു സംഭവമാണ് നമ്മളിപ്പോ കണ്ടത്. അത് പെട്ടെന്നൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല. അതായത് ഒരു സ്റ്റോപ്പ് എത്തുന്നു, അപ്പൊ ബെല്ലടിക്കുന്നു, ഒന്ന് രണ്ട് ആൾക്കാർ രണ്ട് മൂന്ന് ആൾക്കാരെ ഇറങ്ങാനായിട്ട് ആ ഒരു നമ്മുടെ അങ്ങോട്ട് ചെല്ലുന്നു, ഡോറിന് അങ്ങോട്ട് ചെല്ലുന്നു. ആ കൂടെ അവിടെ ഇരുന്ന മൂന്ന് പേര് എഴുന്നേറ്റ് വെറുതെ അങ്ങ് വന്നിട്ട് അവിടെ ഒരു തിക്കല് പോലെ ഉണ്ടാക്കുക. ആ ഒരു ബസ്സിൽ ഒരു തിക്കലോ തിരക്കോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പൊ ആ ഒരു ബസ്സിലേക്ക് ആ ഒരു ബസ്സില് ഈ മൂന്ന് ചേച്ചിമാര് ആ ഒരു അമ്മ ഇറങ്ങുന്ന സമയത്ത് അവിടെ പോയിട്ട് എന്തൊക്കെയോ കിടന്നിട്ട് തക്കിട തരികിടയൊക്കെ കാണിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അവര് നൈസായിട്ട് ആ ഇറങ്ങിയ അമ്മയുടെ കഴുത്തില് സ്വർണ്ണമാല അങ്ങോട്ട് മോഷ്ടിച്ചു. അപ്പൊ സത്യം പറഞ്ഞ പാവം ചേച്ചിമാര് അത് മോഷ്ടിക്കാനുള്ള ശ്രമത്തിൽ അവിടെ C C T V camera ഇരുന്നത് മാത്രം പാവങ്ങളെ കണ്ടില്ല. എന്ത് ചെയ്യാനാ, അവര് ചെയ്ത ആ ഒരു സംഭവം കറക്റ്റ് ആയിട്ട് സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞു. അപ്പോ ഇത് ചെയ്ത ആ ചേച്ചിമാരെ കൈയോടെ എന്താ പറയാ പിടിച്ചു എന്ന് തന്നെ പറയാം. ഒന്ന് ആലോചിച്ച് നോക്കണോ അല്ലെ? കണ്ടു കഴിഞ്ഞാൽ എന്ത് മാന്യമായിട്ടുള്ള മൂന്ന് ചേച്ചിമാര്, ഒരു സംശയവും തോന്നത്തില്ല, നല്ല ചിരിച്ചും. കാരണം ഇവരൊക്കെ ഇതുപോലെ കൂട്ടമായിട്ട് അങ്ങോട്ട് ഇറങ്ങിയേക്കുവാണ്. കണ്ടാ സംശയമൊന്നും തോന്നത്തില്ല. സാധാരണ രണ്ട് മൂന്ന് ചേച്ചിമാര്, നല്ല മാന്യതയുള്ള രണ്ട് മൂന്ന് ചേച്ചിമാര്. ഇവര് ഇവരുടെയൊക്കെ ഉദ്ദേശം എന്തുവാണ്? ഇതുപോലെയുള്ള പ്രായമായ അമ്മമാരല്ലേ, അമ്മമാരൊക്കെ ഇപ്പൊ കഴുത്തേലും സ്വർണത്തിന്റെ ഒക്കെ ഇട്ടോണ്ടാ നടക്കുന്നത്. എങ്കിൽ പുറത്തേക്ക് പോകുമ്പോഴെങ്കിലും അതൊക്കെ എവിടെയെങ്കിലും മാറ്റി വെക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യണ്ടേ. പക്ഷെ അറിയില്ലല്ലോ, ഇതുപോലുള്ള സാധാരണക്കാരാണ് ഇതുപോലുള്ള കൊള്ളകൾ ചെയ്യാൻ നടക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ ആ ഒരു അമ്മ വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഇവര് നേരത്തെ ഈ അമ്മനെ നോട്ടയിട്ട് വെച്ചിട്ടായിരിക്കണം ഈ ബസ്സിൽ കയറിയതും ഈ സംഭവം നടത്തിയതും ഒക്കെ. അല്ലാതെ പെട്ടെന്ന് കണ്ടൊരു അമ്മയായിരിക്കത്തില്ല. ഒരു പക്ഷെ ഇവർ ഒരുമിച്ച് ഒരു സ്ഥലത്തു നിന്നായിരിക്കാം ഈ അമ്മേനെ വാച്ച് ചെയ്ത് പുറകെ വന്നിട്ടായിരിക്കാം ഈ അമ്മയുടെ കൂടെ ബസ്സിൽ കയറിയത്. എന്തായാലും ആ അമ്മ ഇറങ്ങുന്ന സമയത്ത് ചെന്നിട്ട് മൂന്ന് പേരും കൂടെ അവിടെ കിടന്ന് ആ ഒരു ഡോറിന്റെ അവിടെ കിടന്ന് കാണിക്കുന്ന പരിപാടി കണ്ടില്ലേ, അവിടെ വെച്ച് അവർ നൈസായിട്ട് ആ മാല പൊട്ടിച്ചു. പക്ഷെ ഇത് അവിടെ ഇരുന്ന രണ്ട് ചേച്ചിമാർക്ക് ഒന്ന് ഫ്രണ്ടിലിരിക്കുന്ന ഒരു ചേച്ചിയും തിരിഞ്ഞിട്ട് ഇവരെന്തോ മൂന്ന് പേരും കൂടെ എന്താ കാണിക്കുന്നതെന്ന് നോക്കുന്നുണ്ട്. അപ്പുറത്തെ സീറ്റിലിരുന്ന ഒരു ചേച്ചിയും എന്തോ ആ കൂടെ നിന്ന ഈ മൂന്ന് സ്ത്രീകളിൽ ഒരാളോട് എന്തോ ചോദിക്കുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ വിശ്വസിക്കരുത്, ആരെയും വിശ്വസിക്കരുത്. പ്രത്യേകിച്ച് ഇതുപോലെ ബസ്സിലൊക്കെ കയറുമ്പോഴത്തേക്കും നമുക്ക് കാണുമ്പോ നല്ല അടക്കം ഒതുക്കം അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ഒരു സംശയവും തോന്നത്തില്ല. അതാണ് ഇവരുടെയൊക്കെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ഇവരെ കാണുമ്പോ നമുക്കൊരു സാധാരണ ആളായിട്ട് തോന്നും, പക്ഷെ ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പും കയ്യിലിരിപ്പും എന്തായിരിക്കും, ഇതുപോലുള്ള കുബുദ്ധിയും കുതന്ത്രങ്ങളുമായിരിക്കും. അതാണല്ലോ ഇപ്പൊ നമ്മൾ കണ്ടത്. ഒരു കൂസലും ഇല്ലാതെ മൂന്ന് പേരൂടെ അങ്ങോട്ട് ഒരുമിച്ച് ചെന്നിട്ട് ആ മാല അങ്ങ് പൊട്ടിച്ചു. എന്ത് പറയാനാണ് എനിക്ക് പറയാനുള്ള ഒന്നാമത്തെ കാര്യം, ഇതുപോലുള്ള സ്വർണങ്ങളൊക്കെ ഇട്ട് പ്രത്യേകിച്ച് പ്രായമുള്ള അമ്മമാരൊക്കെ, കാരണം പെട്ടെന്ന് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ പ്രായമുള്ളവരെയൊക്കെ പെട്ടെന്ന് എന്താ പറയാ അകപ്പെടുത്താൻ പറ്റും. അതുപോലെ തന്നെ പ്രായമുള്ളവരെ ആകുമ്പോ പെട്ടെന്ന് ആക്രമിച്ചിട്ട് കടന്നു കളയാനും പറ്റും. അതേസമയം ചെറുപ്പക്കാരോ അല്ലെങ്കിൽ കൊച്ചു പെമ്പിള്ളേരുടെ അടുത്താണെങ്കിലും ആ പരിപാടി നടക്കത്തില്ല. അപ്പൊ പ്രായമായിട്ടുള്ള അമ്മമാരൊക്കെ ഇതുപോലെയൊക്കെ പോകുമ്പോഴത്തേക്കിനും മാക്സിമം സ്വർണ്ണം ഒന്നും ഇട്ടുകൊണ്ട് പോവാതിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയാ, നമുക്ക് ഇതുപോലെയൊക്കെ നമ്മുടെ മോഷ്ടിക്കുമ്പോ ഇപ്പൊ ആ ഒരു ഇറങ്ങിയ അമ്മ അറിഞ്ഞിട്ടുണ്ടാവില്ല ആ അമ്മയുടെ മാല മോഷ്ടിച്ചതല്ലേ, ആ അമ്മ അറിഞ്ഞിട്ടില്ല. കാരണം നൈസായിട്ട് അവളുമാർ ആ മാല അങ്ങ് മോഷ്ടിച്ചു, ആ അമ്മ അറിഞ്ഞിട്ടില്ല. ഇതാണ് അവരുടെ ഒരു എന്താ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും. ഇവര് ഇവര് മോഷ്ടിക്കുന്നത് അറിയത്തുമില്ല, ഈ മാലയുടെ ഉടമസ്ഥനും അറിയത്തില്ല, ആരും അറിയാതെ അങ്ങ് മോഷ്ടിച്ചെടുക്കും. പക്ഷെ ഇവർക്ക് പറ്റിപ്പോയത് എന്താന്ന് വെച്ചാൽ സി സി ടി വി ആണ് ഇവരെ ചതിച്ചത്. എന്ത് പറയാനാണ്, ദയവ് ചെയ്ത് ഇതുപോലെ ബസ്സിലല്ലെ എവിടെയൊക്കെ പോകുന്ന സമയത്തൊക്കെ ഇതുപോലെ പരിചയമില്ലാത്ത ആൾക്കാർ ചിലപ്പോൾ വഴി ചോദിക്കുന്ന രീതിയിലായിരിക്കും അടുത്ത് വന്നിട്ട്, നമ്മൾ പല വീഡിയോസും കണ്ടിട്ടുണ്ട് അതുപോലത്തെ വഴി ചോദിക്കാനെന്നുള്ള വ്യാജന നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ കഴുത്തിൽ മാലേന്റെ വലിച്ചു പൊട്ടിച്ച് നമുക്ക് എന്ത് സംഭവിച്ചാലും അത് അവർക്ക് പ്രശ്നമല്ല. അവരുദ്ദേശിച്ച നമ്മുടെ സ്വർണ്ണമാണെങ്കിൽ അത് അവർ വലിച്ചു പൊട്ടിച്ച് കൊണ്ടുപോകും. അപ്പൊ ദയവ് ചെയ്ത് പ്രായമുള്ള അമ്മമാരൊക്കെ എങ്ങോട്ടെങ്കിലും പോകുമ്പോഴോ അല്ലെ എന്താണെന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. പ്രായമുള്ളതെന്ന് മാത്രമല്ല, ആരാണെങ്കിലും ബസ്സിലൊക്കെ കയറുമ്പോഴാണെങ്കിൽ പോലും അന്യരുമായിട്ടുള്ള ഒരു സഹവാസവും പാടില്ല. കാരണം ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മളിപ്പോ ഈ ഒരു വീഡിയോയിൽ കണ്ടത്.